എവിടെ ശിവൻ?
ദേ, എന്റെ ഈ കെട്ടിപ്പൂട്ടിനകത്ത് നിന്ന് ചിരിക്കുന്നത് കണ്ടില്ലേ? ഇയാള് ശിവൻ തന്നെയാണോന്ന് ഒന്ന് പറഞ്ഞു തന്നാ മതി.
ഞാൻ കാണുന്നത് ചുറ്റിക്കെട്ടിയ ഒരു കയറ് മാത്രം. ഒരുപക്ഷെ ഇവന്റെ കണ്ണുകൊണ്ട് ശിവനെ കാണുന്നുണ്ടാകും. അയ്യോ, എനിക്ക് കയറ് മാത്രമല്ലേ കാണാൻ കഴിയുന്നുള്ളൂ. കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവന്റെ മുമ്പിൽ ഞാൻ തുച്ഛനാകും. ശിവനെ കാണാൻ കഴിയുന്നുണ്ടെന്ന് പറഞ്ഞ് അഭിമാനം രക്ഷിക്കുക തന്നെ.
നിങ്ങളെന്തോന്നാ ഈ ആലോചിക്കുന്നത്? ശിവനെ കാണുന്നില്ലേ?
അത് പിന്നെ കാണുന്നുണ്ട്, നന്നായിട്ട് കാണുന്നുണ്ട്. ഇത് തന്നെയാണ് ഞാൻ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തുന്ന ശിവൻ.
ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഇത് ശിവനാണെന്ന് ബോധ്യപ്പെടുത്തിയതിന് നന്ദിയുണ്ട് ബ്രാഹ്മണ സഹോദര. ബുദ്ധിമുട്ടിപ്പിച്ചതിൽ ക്ഷമിക്കണം. ഇനി വേണമെങ്കിൽ അങ്ങേക്ക് പോവാം.
ഓഹോ. ഇനി ശിവനുണ്ടോ ഇവിടെ? ആ, ശിവ ശിവ.
പരമശിവനെ, ഭഗവാനെ, മാപ്പ് തരണം ഭഗവാനെ. ഭഗവാനെ, അടിയനോട് പൊറുക്കണേ, മാപ്പ് ഭഗവാനെ. പരമശിവൻ ഭഗവാനാണെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അടിയൻ അവിടത്തെ കണ്ടിട്ടില്ല. അവിടുത്തെ രൂപം എന്താണെന്ന് പോലും അടിയനെ അറിയത്തില്ല. അങ്ങ് ശിവനാണെന്ന് ഉറപ്പുവരുത്താൻ ഒരു ബ്രാഹ്മണനെ കൊണ്ടുവരേണ്ടി വന്നു. അങ്ങയുടെ വലിപ്പം മനസ്സിലാക്കാതെ അങ്ങേ കെട്ടിയിട്ടതിന് 1000 തവണ മാപ്പ്. ഭഗവാനെ ക്ഷമിക്കണേ ഭഗവാനെ.
നമ്മുടെ പ്രത്യക്ഷ രൂപം കാണാനുള്ള ശുദ്ധ മനസ്കനായ നിന്റെ വ്യഗ്രത, നാം പരമശിവൻ തന്നെയാണോ എന്നറിയാനുള്ള നിന്റെ ആകാംക്ഷ, നാം ശിവനാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമുള്ള നിന്റെ കുറ്റസമ്മതം, ഭക്തി ഒക്കെയും നമുക്ക് നിന്നോടുള്ള മതിപ്പ് വർദ്ധിപ്പിക്കുന്നു. നിന്റെ അകളങ്കമായ ഭക്തിയിൽ നാം സംപ്രീതനാണ് മകനെ. ആ സംപ്രീതിയാണ് ഒരാട്ടിൻകുട്ടിയെപ്പോലെ നിനക്കെന്നെ ബന്ധിക്കാൻ പ്രാപ്തനാക്കിയതും.
അടിയനെ അറിയുന്നു ഭഗവാനെ. അങ്ങയുടെ ഒരു നോട്ടം മതിയാകുമായിരുന്നല്ലോ അടിയനെ ഭസ്മമാക്കാൻ.
അപ്പോൾ നീ നമ്മെക്കുറിച്ച് അറിയാൻ തുടങ്ങിയിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി നീ അറിഞ്ഞിരിക്കുക. ആ ബ്രാഹ്മണന് ഭക്തി തീരെയില്ല. അയാൾ ഭക്തനേ അല്ല.
ഭക്തനല്ലെന്നോ? അങ്ങനെയെങ്കിൽ അങ്ങെന്തിനാണ് അയാൾക്ക് ദർശനം കൊടുത്തത്? അയാൾ അങ്ങയെ ധ്യാനിച്ച് മുന്നിൽ വരുത്താറുണ്ടെന്ന് എന്നോട് പറഞ്ഞല്ലോ.
അയാൾ പറഞ്ഞത് കളവാണ് മകനെ. നാം ഒരിക്കലും അയാൾക്ക് ദർശനം നൽകിയിട്ടില്ല.
മരത്തിൽ കെട്ടിയിരുന്ന ആൾ ഭഗവാൻ പരമേശ്വരൻ തന്നെയാണെന്ന് അയാൾ ഉറപ്പു പറഞ്ഞല്ലോ. അത് അങ്ങ് അയാൾ കണ്ടിട്ടല്ലേ?
അയാൾ മരത്തിൽ കണ്ടത് വെറും കയർ മാത്രം. നമ്മെ കണ്ടെന്ന് അയാൾ ഭാവിക്കുകയായിരുന്നു.
അപ്പോ അയാൾ കള്ളനാണോ? എന്നാലും ആ ബ്രാഹ്മണൻ പറഞ്ഞ് വിശ്വസിച്ചല്ലേ ഞാൻ അങ്ങയെ ധ്യാനിച്ചത്. അതുകൊണ്ടല്ലേ എനിക്ക് അങ്ങയെ നേരിൽ കാണാൻ കഴിഞ്ഞത്. ആ സ്ഥിതിക്ക് അയാൾ കപടഭക്തനാണെങ്കിലും അദ്ദേഹം എനിക്ക് ഗുരുവാണ് ഭഗവാനെ.
ആയിക്കോട്ടെ, അങ്ങനൊരു വിശ്വാസം നിനക്കുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഗുരുവായി തന്നെ കണ്ടോളൂ. ആട്ടെ, നിനക്കെന്തു വരമാണ് വേണ്ടത്?
എന്നും ദേഹശുദ്ധി കഴിഞ്ഞു വന്ന് മൂക്കും വായും പൊത്തിപ്പിടിച്ച് ഞാൻ ധ്യാനിക്കുമ്പോൾ ഭഗവാനെന്നും എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടണം.
പരമസാധുവായ നീ പണമോ രത്നക്കൂമ്പാരമോ ചോദിച്ചില്ലല്ലോ. നന്നായി. നീ ധ്യാനിക്കുമ്പോഴൊക്കെ നാം പ്രത്യക്ഷപ്പെട്ടിരിക്കും.
ഭഗവാനെ, മതി മതി, ഇനി ഒരാഗ്രഹം കൂടി അടിയനുണ്ട് ഭഗവാനെ.
ചോദിച്ചോളൂ.
ആ ബ്രാഹ്മണൻ മൂക്കും വായും പൊത്തിപ്പിടിച്ച് ധ്യാനിക്കുമ്പോൾ അയാൾക്കും അങ്ങ് ദർശനം കൊടുക്കണം ഭഗവാനെ.
മാണിക്യ, നിന്റെ ഹൃദയവിശാലത നമ്മെ വിസ്മയിപ്പിക്കുന്നു. സാധാരണയായി ഗുരുവാണ് ശിഷ്യനെ പുണ്യമാർഗത്തിലേക്ക് നയിക്കുന്നത്. ശിഷ്യനായ നീ ഗുരുവായി സങ്കൽപ്പിച്ച ആ ഭക്തിഹീനനെ പുണ്യവാനാക്കണമെന്ന് ശുപാർശ ചെയ്യുന്നു. വളരെ നന്മയുള്ള ഒരു ഹൃദയത്തിനുടമയായ നിന്റെ ആ അഭീഷ്ടവും നാം സാധിച്ചു തരുന്നതായിരിക്കും. ബ്രാഹ്മണന് നാം ദർശനം നൽകിയിരിക്കും.
സന്തോഷമായി ഭഗവാനെ, കോടിപ്പുണ്യം.
മംഗളം ഭവിക്കട്ടെ.
ബ്രാഹ്മണ സത്തമ, ഞാൻ അങ്ങയെ തേടി നടക്കുകയായിരുന്നു. അങ്ങാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. അങ്ങാണ് എൻ്റെ ഗുരുനാഥൻ. എന്റെ പിതാവിന് തുല്യനായി ഞാൻ അങ്ങേ കാണുന്നു. എന്റെ കാണപ്പെട്ട ദൈവമാണങ്ങ്. അനുഗ്രഹിക്കണം ഗുരുവേ.
അരുത്, അരുത്! അങ്ങയുടെ പാദം തൊട്ട് വന്ദിക്കേണ്ടത് ഞാനാണ്.
അയ്യോ അരുത്! ഗുരുനാഥൻ ശിഷ്യന്റെ പാദം തൊട്ട് വണങ്ങിയോ? എഴുന്നേറ്റാലും ഗുരുവേ, എഴുന്നേറ്റാലും.
അങ്ങെന്റെ ശിഷ്യനല്ല, ഗുരുനാഥനാണ്. എനിക്കും ശിവദർശന ഭാഗ്യമുണ്ടായി എന്നങ്ങ് അറിയുക.
അങ്ങേക്കും ശിവദർശന ഭാഗ്യമുണ്ടായോ? വളരെ സന്തോഷം.
ശുദ്ധിയും വൃത്തിയുമില്ലാത്ത ഒരു പീറ ആട്ടിടയനാണ് അങ്ങെന്ന് ഞാൻ ആക്ഷേപിച്ചതോർക്കുന്നു. ഏറെ ശുദ്ധിയുള്ളവനും ആഢ്യബ്രാഹ്മണനുമായ എന്നേക്കാൾ എത്രയോ ശ്രേഷ്ഠനാണ് അങ്ങെന്ന് ഞാനിപ്പോൾ അറിയുന്നു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഗുരുനാഥ. അങ്ങേക്കാളും എന്ത് ശ്രേഷ്ഠതയാണ് എനിക്കുള്ളത്? ഞാനങ്ങനെ അങ്ങയുടെ ഗുരുനാഥനാകും?
എത്രയോ കാലമായി മൂക്കും വായും പൊത്തിപ്പിടിച്ച് ഞാൻ ശിവനെ ധ്യാനിക്കുന്നു. എനിക്ക് ശിവദർശനം ലഭിച്ചില്ല ഗുരു. പലതവണ ദർശനം ലഭിച്ചു എന്ന് ഞാൻ അങ്ങയോട് പറഞ്ഞത് ശുദ്ധ കളവായിരുന്നു. മൂക്കും വായും പൊത്തിപ്പിടിച്ച് ധ്യാനിച്ചാൽ ശിവദർശനമുണ്ടാകുമെന്ന് എന്റെ കളവായ വാക്കുകൾ വിശ്വസിച്ചല്ലേ അങ്ങ് ധ്യാനിച്ചത്? ആ അങ്ങയ്ക്ക് ശിവദർശനം സിദ്ധിച്ചല്ലോ. അതങ്ങയുടെ മഹത്വം കൊണ്ടല്ലേ?
ആ മഹത്വം അങ്ങേക്കുമുണ്ടല്ലോ. അങ്ങേക്കും ശിവദർശനം ലഭിച്ചില്ലേ
എനിക്കെങ്ങനെ ദർശനം ലഭിച്ചു? ബ്രാഹ്മണനും ശിവദർശനം ലഭിക്കണമെന്ന് അങ്ങ് വരം ചോദിച്ചതിന്റെ ഫലമായിട്ടല്ലേ എനിക്കും ദർശനം ലഭിച്ചത്
എന്ന് ഭഗവാൻ പറഞ്ഞോ?
പറഞ്ഞു. കപടഭക്തനായ നിനക്ക് നാം ദർശനം നൽകുന്നത് ഉത്തമ ഭക്തനായ മാണിക്യന്റെ ആഗ്രഹപ്രകാരമാണെന്ന് ഭഗവാൻ എന്നോട് അരുളി ചെയ്തു. ഭക്തിയുടെ കാര്യത്തിൽ നീ മാണിക്യനെ മാതൃകയാക്കണമെന്നും ഭഗവാന്റെ തിരുമൊഴിയുണ്ടായി. ഭഗവാന്റെ തിരുനാവ് കൊണ്ട് തന്നെ ആരെ മാതൃകയാക്കണമെന്ന് അരുളി ചെയ്തുവോ ആ വ്യക്തിയല്ലേ മഹത്വത്തിലും മഹത്തരമായിട്ടുള്ളത്? അദ്ദേഹം തന്നെയല്ലേ എന്റെ ഗുരുനാഥൻ? ഭക്തി കൊണ്ടല്ല, തികച്ചും നിഷ്കളങ്കമായ ശുദ്ധഗതി കൊണ്ടാണ് അങ്ങ് ഭഗവത് ദർശനം നേടിയത്. ഭഗവാൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച അങ്ങയെ ഞാൻ ഒന്നുകൂടി പ്രണമിച്ചോട്ടെ.
അരുത് ഗുരുനാഥ, അരുത്.
പടുവിഡ്ഢിയും ഭക്തിശൂന്യനുമായിരുന്ന എന്നെ ശിവദർശനം സാധ്യമാകുന്ന അവസ്ഥയോളം എത്തിച്ചത് അവിടുന്നാണ്. അങ്ങ് മാത്രമാണ് അതിന് നിമിത്തമായത്. അങ്ങ് ശ്രേഷ്ഠനായ ഒരു നിമിത്തജ്ഞനാണ്. അക്കാരണം കൊണ്ട് തന്നെ അങ്ങാണ് എൻ്റെ ഗുരുനാഥൻ. എന്നെ ശിഷ്യനായി സ്വീകരിക്കണം ഗുരു, അനുഗ്രഹിക്കണം ഗുരു.
സമ്മതിച്ചിരിക്കുന്നു. ഞാൻ തന്നെയാണ് അങ്ങയുടെ ഗുരുനാഥൻ. അങ്ങയ്ക്ക് എന്റെ മനസ്സിലുള്ള സ്ഥാനവും ഗുരുനാഥന്റെ തന്നെ. കൈലാസനാഥൻ ബോധമുദിപ്പിച്ച രണ്ട് ഭക്തരാണ് നമ്മൾ. നമ്മളിനി ഒരുമിച്ച് ജീവിക്കണം. ദേശസഞ്ചാരം നടത്തി ഭഗവാന്റെ മഹാചരിതങ്ങൾ വേണ്ടുവോളം സ്വാംശീകരിക്കുന്നു. അത് മാനവരാശിക്ക് പകർന്നു നൽകുന്നു. ലക്ഷക്കണക്കിന് മാനവരെ ശിവമാർഗചാരികളാക്കുന്നു.
ഗുരുവിന്റെ തീരുമാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു, ശിരസാ വഹിക്കുന്നു.
ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ.
ശംഭോ മഹാദേവ.
ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നമ ശിവായ. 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 ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നമ ശിവായ.
ആ മീനാക്ഷി, ഗുരു ഒരു നിമിഷം.
അല്ല, മാണിക്യൻ ആടുമേക്കൽ പണിയൊക്കെ നിർത്തിയോ? ഇതെന്തു പറ്റി?
അതേ മീനാക്ഷി, ഞാനിപ്പോ ശിവനെ ധ്യാനിച്ചും ശിവസ്തുതി പാടിയും സദാ ശിവമാർഗചാരിയായി ജീവിക്കുന്നു. എന്നെ ആ മാർഗത്തിലേക്ക് നയിക്കാൻ നിമിത്തമായത് ഇദ്ദേഹമാണ്, വെങ്കിടി സ്വാമികൾ, എന്റെ ഗുരുനാഥൻ.
പ്രണാമം.
ഇത് മീനാക്ഷി, നമ്മെപ്പോലെ ശിവദർശനം ലഭിച്ചിട്ടുള്ള മഹാപുണ്യവതി. ഇവൾ മീനാക്ഷിയുടെ സ്നേഹിത കനിമൊഴി.
പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ശിവദർശന ഭാഗ്യം സിദ്ധിച്ച ഒരു ഭക്തയെ കൂടി ദർശിക്കാൻ സാധിച്ചല്ലോ, മഹാപുണ്യം. മീനാക്ഷി, അതുല്യമായ ക്ഷണനേരത്തെ ഭക്തി ദീർഘനാളത്തെ വെറും പ്രകടന ഭക്തിയെ അതിജീവിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് മാണിക്യൻ. സാക്ഷാൽ കൈലാസനാഥനെ പോലും കയറുകൊണ്ട് ബന്ധിച്ചവനാണ് ഈ മാണിക്യൻ.
ഭഗവാനെ ബന്ധിക്കാനോ? വളർത്തമ്മയായ യശോദ ഉണ്ണിക്കണ്ണനെ ഉരലിൽ ബന്ധിച്ച കഥ മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉണ്ണിക്കണ്ണനെ യശോദയോടുള്ള വിധേയത്വം നീലകണ്ഠന് മാണിക്യനോട് ഉണ്ടായെന്നോ? അതിന്റെ പൊരുൾ എന്താണ് വെങ്കിടി സ്വാമികളെ?
നിഷ്കളങ്ക ഭക്തന്റെ ബന്ധനം ഏറ്റുവാങ്ങുന്നതും കൈലാസനാഥൻ അഭിമാനമായി കാണുന്നു കുട്ടി.
ഭഗവാനെ ബന്ധിച്ച ഭക്തൻ എന്ന ഖ്യാതി മാണിക്യന് സ്വന്തമാകുമല്ലോ. ശുദ്ധമായ പാൽ നൽകുന്ന ഒരാട്ടിടയനെ നഷ്ടപ്പെട്ടല്ലോ എന്ന ദുഃഖമേ ഉള്ളൂ, അല്ല വെങ്കിടി സ്വാമികളെ?
നിരുപദ്രവികളായ ആടുകളെ ഒന്ന് നുള്ളി നോവിക്കുക പോലും ചെയ്യാതെ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ പരിപാലിച്ച പാരമ്പര്യം, അതാണ് എന്നെ ഈ നിലയിലെത്തിച്ചത്. അടിസ്ഥാനപരമായി ഞാനൊരു ആട്ടിടയനാണെന്ന സത്യം ആരോടും തുറന്നു പറയുന്നതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ മീനാക്ഷി.
മാണിക്ക, നമുക്ക് യാത്ര തുടരാം. മീനാക്ഷിയെയും കനിമൊഴിയെയും നമുക്ക് ഇനിയും കാണാമല്ലോ.
അങ്ങനെ ആകട്ടെ ഗുരുനാഥ. മീനാക്ഷി, ശിവസ്തുതികൾ പാടി തെല്ലുദൂരം ഞങ്ങളോടൊപ്പം നടക്കാൻ വരുന്നോ?
നമുക്കും പോകാം ചേച്ചി.
അതിനെന്താ, ആവുമല്ലോ.
സന്തോഷം, നടക്കൂ. ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നമ ശിവായ.
ഓം ഹ്രീം നമ ശിവായ, ഓം നമോ നമ ശിവായ.
ഭഗവാനെ, ശ്രീശങ്കര, ആപത് ബാന്ധവ, കാത്തുരക്ഷിക്കണേ.
അരുത്, അരുത്.
ആ, വള്ളിയമ്മയോ? വള്ളിയമ്മയെ ഞാനിവിടെ തീരെ പ്രതീക്ഷിച്ചില്ല. എന്താ വള്ളിയമ്മേ ദീപം തെളിക്കരുതെന്ന് പറഞ്ഞത്?
മറ്റൊരാൾ തെളിച്ച ചിരാതിൽ നിന്നും ദീപം പകരാൻ പാടില്ല. അതിന് ഫലസിദ്ധി ഉണ്ടാവില്ല.
നിങ്ങളുടെ ദോഷം മാറണമെങ്കിൽ നിങ്ങൾ തന്നെ കൈകൊണ്ട് പുതുതായി ദീപം പകരണം. ദാ ഇതുപോലെ. ആ,
വള്ളിയമ്മ ഇപ്പൊ ഇവിടെയാണോ താമസിക്കുന്നത്?
അതെ മീനാക്ഷി, ഇദ്ദേഹം എൻ്റെ ഒരു പരിചയക്കാരനാണ്. ജയശർമാവ് വ്യവസായിയാണ്. കമലാവ്രതം അനുഷ്ഠിച്ച് ധനികനായ വ്യക്തി. ഇത് മീനാക്ഷി, എൻ്റെ മകളെ പോലെയാണ്.
ഓ,
ഇവളെൻ്റെ പേരക്കുട്ടി കനിമൊഴി.
വ്യവസായമൊക്കെ ഇപ്പൊ തകർച്ചയിലാ വള്ളിയമ്മേ. ധനനഷ്ടവും മാനഹാനിയൊക്കെയാ ഇപ്പൊ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഫലങ്ങൾ. ജാതകവശാൽ ഇപ്പോ ഏഴരണ്ടം ശനിയാ. അതുകൊണ്ടാ ശനീശ്വരന് മുന്നിൽ വിളക്ക് വയ്ക്കാൻ വന്നത്.
ഏഴരാണ്ടം ശനിദശ കാലത്ത് ധനനഷ്ടവും അലച്ചിലും വ്യാധികളുമൊക്കെ ആർക്കും ഉണ്ടാവും. ശനീശ്വര പ്രീതിക്ക് വേണ്ടതൊക്കെ ചെയ്യണം.
ചെയ്തുകൊണ്ടിരിക്കുക വള്ളിയമ്മേ.
ആ,
ഇന്ന് 3 ശനീശ്വര വിഗ്രഹത്തിന് മുന്നിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാന്ന് നേർച്ചയുണ്ടായിരുന്നു.
ഓ,
നവഗ്രഹ പ്രതിഷ്ഠയുള്ള 2 ക്ഷേത്രങ്ങളിൽ കൂടി കയറണം. പോട്ടെ വള്ളിയമ്മേ.
ആ,
ആ.
നന്മയുള്ള മനുഷ്യനാണെന്ന് തോന്നുന്നു.
അതെ, വളരെ നന്മയുള്ളവനാണ്, ശിവഭക്തൻ, ദാനധർമ്മിഷ്ഠൻ. പണത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ അധപതിച്ചു പോയെങ്കിലും സദ്ഗുണങ്ങളുടെ കാര്യത്തിൽ അയാൾ ഇപ്പോഴും സമ്പന്നനാണ്.
അങ്ങനെയുള്ളവരെയാണോ മുത്തശ്ശി ശനിദോഷം ബാധിക്കുന്നത്?
ശനി ആരെയും ബാധിക്കാം കുട്ടി.
ഏഴരാണ്ട ശനിയെന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു. എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഒന്ന് വിശദീകരിക്കാമോ അമ്മേ?
എനിക്കറിയാവുന്നത് പറയാം. ഒരാളുടെ ജീവിതത്തിൽ 30 ആണ്ടുകളിലൊരിക്കൽ ശനി ബാധിക്കും. ഏഴര ശനി, അർത്ഥാഷ്ടായ ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെ ശനിദോഷങ്ങൾ 4 വിധമുണ്ട്. ആരെയും ശനി ബാധിക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇതിൽ ഏഴര ശനിദോഷം പരമശിവനെയും ബാധിച്ചിട്ടുണ്ട്.
പരമേശ്വരനേക്കാൾ വലിയവനാണോ ഈ ശനി?
വള്ളിയമ്മേ, നമുക്ക് കഥ കേട്ടിട്ട് തീരുമാനിക്കാം. ഭഗവാനെ ശനി ബാധിച്ച കഥ പറയമ്മേ.
പറയാം. ഇഷ്ടവരം നേടാൻ പരമശിവനെ തപസ് ചെയ്ത ശനിയിൽ നിന്നും തുടങ്ങാം.
നമ ശിവായ. ഓം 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 നമ ശിവായ.
ദേവാ, ശനിയുടെ തപസ് തുടരുകയാണ്. അങ്ങയിൽ നിന്നും ഇഷ്ടവരം നേടാൻ വേണ്ടി വൃഷ്ടിയും വെറിയും മഞ്ഞുവീഴ്ചയും ഒക്കെ അവഗണിച്ചുകൊണ്ടുള്ള ശനിയുടെ ഘോരമായ തപസ് അങ്ങ് കാണുന്നില്ലേ?
കാണുന്നുണ്ട് ദേവി. ശനിയുടെ തപസ്സിന്റെ കാഠിന്യം ഇങ്ങ് കൈലാസത്തിൽ പോലും ചലനങ്ങളുണ്ടാക്കുന്നതായി നാം അറിയുന്നുണ്ട് ദേവി.
ശനിക്ക് ഇഷ്ടവരം നൽകാനാണോ അങ്ങയുടെ ഭാവം?
<laughs> നൽകണമല്ലോ. സൃഷ്ടിസ്ഥിതികാരകന്മാരായ ബ്രഹ്മദേവനും വിഷ്ണുദേവനുമൊക്കെ തങ്ങളെ ഉപാസിക്കുന്ന ദാനവന്മാരായ ഭക്തന്മാർക്ക് ഇഷ്ടവരം നൽകുന്നില്ലേ? അതുപോലെ നമ്മെ ഉള്ളഴിഞ്ഞുപാസിക്കുന്ന ഭക്തന്മാർക്ക് ഇഷ്ടവരം നൽകണമെന്നത് നമ്മുടെ കടമയാണ് ദേവി, നമ്മുടെ ധർമ്മമാണ്. നാം ശനിക്ക് ഇഷ്ടവരം നൽകിയിരിക്കും. ദേവിക്കെന്താ ഒരു വിഷമം?
നമ്മുടെ പുത്രൻ ഗണേശനെ കുറിച്ച് ഓർത്തുപോയി. ശനിയുടെ ദൃഷ്ടിദോഷത്താലല്ലേ ഗണേശന്റെ സുന്ദരവദനം തെറിച്ചു പോയത്, തൽസ്ഥാനത്ത് ഗജമുഖം പ്രതിഷ്ഠിക്കേണ്ടി വന്നത്? മറന്നുപോയോ അങ്ങ്?
മറന്നിട്ടില്ല ദേവി.
അങ്ങനെയുള്ള ശനിക്ക് ഇഷ്ടവരം നൽകിയാൽ അത് കൊടിയ ആപത്തായി തീരില്ലേ? മാനവരാശിയെ രക്ഷിക്കാനും സംഹരിക്കാനും ബാധ്യസ്ഥനായ അങ്ങ് സംഹാര ചുമതലയുടെ കാതലായ ഭാഗം ശനിയെ ഏൽപ്പിക്കുകയാണോ? അരുത് ദേവ, അരുത്. ശനിക്ക് ഇഷ്ടവരം നൽകരുത്.
ആലോചനയില്ലാതെ ഓരോന്ന് അരുളി ചെയ്യരുത് ദേവി. ഇഷ്ടവരപ്രാപ്തിക്കു വേണ്ടി തപസ് ചെയ്യുന്നവൻ ആരായാലും അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് വരം നൽകുക എന്നത് അലംഘനീയമായ പ്രപഞ്ച നിയമമാണെന്ന് ധരിച്ചാലും ദേവി, ശനിയുടെ തപസ് അതിന്റെ പരമകാഷ്ഠയിലെത്തിയിരിക്കുകയാണ്. അവന് മുന്നിൽ പ്രത്യക്ഷപ്പെടാനും വരം നൽകാനുമുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. വരൂ, നമുക്ക് ഭൂലോകത്ത് ശനിയുടെ സവിധത്തിലേക്ക് പോകാം. നമ്മോടൊപ്പം ആഗതയായാലും ദേവി.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
മകനെ ശനി, തപസ് അവസാനിപ്പിച്ച് എഴുന്നേറ്റാലും.
ഭഗവാനെ, കൈലാസനാഥ, ഇഷ്ടവരദായക കാരുണ്യമൂർത്തെ, പാർവതീദേവി സമേതനായി അങ്ങ് എനിക്ക് ദർശനം നൽകിയല്ലോ. ഞാൻ ധന്യനായി, കൃതാർത്ഥനായി ഭഗവാനെ.
എഴുന്നേൽക്കൂ മകനെ.